ട്രവേയിലെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് ധനുമാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, ശ്രീ കിളിത്തട്ടിൽ ദേവി ക്ഷേത്രവും അതുപോലെ kakkattu madam sreekrishna സ്വാമി ക്ഷേത്രവും. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഒന്ന് പോയി തൊഴുതിട്ട് വരാമെന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് പോയതാണ്. ഒരു മനോഹര kakkattu മഠത്തിൽ ദേവി ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുകളാണ്. വളരെ മനോഹരമായൊരു ക്ഷേത്രം തന്നെയാണിത്. അതിന്റെ ആ ഒരു ശാലീന സൗന്ദര്യം തീർച്ചയായിട്ടും നാട്ടിൻ പുറത്തെ ആ ഒരു പച്ചപ്പുകളെല്ലാം വളരെ മനോഹരമാണ് കാണുന്നതിനായിട്ട്. അപ്പോൾ എന്തായാലും ക്ഷേത്രത്തിനകത്ത് കയറി ഭംഗിയായിട്ട് തൊഴുതു. അകത്ത് കയറാൻ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വെളിയിലത്തെ കുറച്ച് ദൃശ്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് സമർപ്പിക്കുന്നത്. എന്നിട്ട് അതിന്റെ രണ്ട് ക്ഷേത്രങ്ങളിലും പോയി തൊഴുതതിന്റെ ഒരു സമാധാനവും ആ ഒരു സന്തോഷത്തിന്റെയും പുറത്ത് അങ്ങനെ നമ്മളപ്പോൾ ഇന്ന് ഈ ഒരു വിശേഷങ്ങൾ ഞാൻ നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ നമ്മുടെ ഇന്നത്തെ ധനുമാസം ഒന്നാം തീയതിയിലെ വിശേഷങ്ങളായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ എത്തിച്ചത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വിശേഷങ്ങൾ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കും. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വാച്ച് ചെയ്തതിന് വളരെ നന്ദി. Thanks, thank you.